Audio Jungle.
Hi friends, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് ദിവസങ്ങളായി നേരിട്ടൊന്ന് കണ്ടിട്ട് ഷോർട്സിലൂടെ നമ്മൾ കാണുന്നുണ്ട് കേട്ടോ. നിങ്ങളല്ലേ നിങ്ങളെല്ലാവരും എൻ്റെ ഷോർട്സ് കാണുന്നുണ്ടല്ലോ അല്ലേ? അപ്പൊ നേരിട്ടൊന്നൊരു വലിയ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പൊ ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ സ്വപ്നം കാണുന്നത് എന്താണോ അത് നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോവാണ്. അതായത് നിങ്ങളുടെ സ്വപ്നങ്ങളൊക്കെ സാക്ഷാത്കരിക്കാൻ പോവാണ്, അതാണ് കേട്ടോ. അപ്പൊ എന്തൊക്കെയാണ് നിങ്ങൾ സ്വപ്നം കാണുന്നത്, എന്തൊക്കെയാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഇതുവരെ നിങ്ങൾ ചെയ്തു തന്ന എല്ലാ സപ്പോർട്ടിനും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഇനിയും നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്ന നല്ല നല്ല കാര്യങ്ങൾ എൻ്റെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്യൂച്ചർ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യണേ. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോബ്ലംസ് നിങ്ങളുടെ ലൈഫിലുണ്ടെങ്കിൽ അതിനൊക്കെ സൊല്യൂഷൻസ് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഫ്യൂച്ചർ അറിയുന്നതിന്, അതായത് പേഴ്സണൽ റീഡിങ്ങിന് ഫീസുണ്ട്, ഫ്രീ അല്ല കേട്ടോ. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, പേഴ്സണൽ റീഡിംഗ് അല്ല. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടേക്കുക കേട്ടോ. Timeless ആണ്, ജെൻഡർലെസ് ആണ്. അപ്പൊ നമ്മൾക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് കാർഡുകൾ ഷഫിൾ ചെയ്തെടുക്കാം കേട്ടോ. നിങ്ങൾ സ്വപ്നം കാണുന്നതെല്ലാം നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ സമയമായിട്ടുണ്ട്. Seven of Wands, Four of Swords, Eight of Pentacles, Four of Wands, Three of Wands, Six of Swords, Nine of Wands, Page of Wands, Wheel of Fortune. Empress, Ten of Cup, Sun, Hermit. എല്ലാം നല്ല കാർഡുകളാണ് വരുന്നത് കേട്ടോ. എല്ലാം നല്ല കാർഡ്സാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
Authority, public face, money matters, direction, bottom of the deck കിട്ടി ഡയറക്ഷൻ. അപ്പൊ ഇതൊക്കെയാണ് ഇന്ന് കിട്ടിയിട്ടുള്ള കാർഡ്സ്. കാർഡ്സ് ഒക്കെ ഞാൻ പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഓരോന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം കേട്ടോ. എല്ലാം നല്ല പോസിറ്റീവ് കാർഡ്സ് ഒക്കെ വന്നേ. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യങ്ങളൊക്കെയല്ലേ വരുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നല്ല സമയമാണ്, നല്ല അത് നല്ല കാര്യങ്ങൾ ലൈഫിലേക്ക് വരികയാണ് കേട്ടോ. ഇവിടെ നിങ്ങൾക്ക് ഫസ്റ്റ് പറയാനാണെങ്കിൽ വീൽ ഓഫ് ഫോർച്യൂൺ എന്ന കാർഡ് പറയാം. അതായത് നിങ്ങളുടെ ഭാഗ്യം തെളിഞ്ഞിരിക്കുകയാണ് പലരുടെയും. ഇത് എല്ലാവർക്കും റെസനേറ്റ് അല്ല, എല്ലാവരുടെയും ഭാഗ്യം തെളിഞ്ഞിട്ടില്ല കേട്ടല്ലോ. അപ്പോ അത് നിങ്ങൾ ആർക്കൊക്കെയാണ് ഭാഗ്യം തെളിയാൻ പോകുന്നത്, തെളിഞ്ഞിരിക്കുന്നത് നിങ്ങൾക്ക് തന്നെ അറിയാലോ. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ വീൽ ഓഫ് ഫോർച്യൂൺ ചിലരുടെ ലൈഫിൽ ഭാഗ്യം തെളിഞ്ഞിരിക്കുകയാണ്. അതായത് നിങ്ങളിൽ ചിലരുടെ ലൈഫിലേക്ക് ഭാഗ്യം തെളിഞ്ഞിരിക്കണം. അതായത് സണ്ണും വന്നിരിക്കുന്നു, ചിലരുടെ ലൈഫിൽ സൂര്യൻ ഉദിച്ചിരിക്കുന്നു, സക്സസ് വരുന്നു, പൂർത്തീകരണം വരുന്നു. ടെൻ ആണ് പൂർത്തീകരണം വരുന്നത്. നിങ്ങളുടെ ലൈഫിലൊരു പൂർത്തീകരണം വരുന്നു. ഇങ്ങനെയൊക്കെ ചിലവരുടെ ലൈഫിൽ സംഭവിക്കണമെങ്കിൽ അവരിതുവരെ ഏത് സിറ്റുവേഷനിലായിരുന്നിരിക്കണം? ഫോർ ഓഫ് സോർട്സ് എന്ന സിറ്റുവേഷനിലായിരിക്കണം. അവരിതുവരെ ഈ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുമായിരുന്നു. കാരണം എല്ലാം നഷ്ടപ്പെട്ട് എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാത്ത അവസ്ഥകളിലൂടെ കടന്നുപോയി ഒരുപാട് പെയിൻ ജീവിതത്തിൽ അനുഭവിച്ചിരുന്ന വ്യക്തികൾ, അവരുടെ ലൈഫിലാണ് വീൽ ഓഫ് ഫോർച്യൂൺ, ഭാഗ്യം കടന്നു വരുന്നത്, സൺ വരുന്നത്. അവരുടെ ലൈഫിലെ ഇരുട്ട് മാറി വെളിച്ചം വരുന്നു കേട്ടോ. അങ്ങനെയുള്ള ഇതുവരെ ലൈഫിൽ വർഷങ്ങളായിട്ട് ഇതേ രീതിയിൽ ഈ ഒരു അവസ്ഥകളിലൂടെ കടന്നുപോയ വ്യക്തികളുടെ ജീവിതത്തിലേക്കാണ് അവര് ഈ ഒരു സിറ്റുവേഷൻ എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാത്ത ഏതോ ഒരു മുറിക്കുള്ളിൽ ഒതുങ്ങിയിരുന്ന അവസ്ഥ, അല്ലെ ജീവിതത്തിൽ ഇനി എങ്ങനെ മുന്നോട്ടേക്ക് പോകണം എന്നറിയാൻ വയ്യാതെ, എന്താ പറയുക, എന്ത് ചെയ്യണമെന്നറിയില്ല, മരിക്കണോ ജീവിക്കണോ എന്നറിയാൻ വയ്യാത്ത അവസ്ഥകളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളുടെ അവസ്ഥ. അങ്ങനെയൊക്കെ ജീവിതത്തിൽ ഒറ്റപ്പെട്ട് അല്ലെങ്കിൽ ആരും സഹായിക്കാനില്ലാതെ എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്ന അവസ്ഥകളിലൂടെ കടന്നുപോയി ജീവിതത്തിൽ അവരുടെ ആ ഒരു will power കൊണ്ട്, അവരുടെ ആ ഒരു മനോധൈര്യം കൊണ്ട് അവർ പതുക്കെ പതുക്കെ ജീവിതത്തിലേക്ക് തിരികെ വന്നു. അല്ലെങ്കിൽ അവരുടെ അവർ പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ അവരുടെ ആ ഒരു ദൈവം അവർക്ക് കൊടുത്തിരിക്കുന്ന ആ ഒരു ദൈവാനുഗ്രഹം, അവരുടെ അനു ആ ഒരു ദൈവത്തെ വിളിച്ച് അവർ കരഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവം അവർക്ക് കൊടുത്ത ആ ഒരു ശക്തിയും ധൈര്യവും ആത്മവിശ്വാസവും ആത്മധൈര്യവും എല്ലാം കൊണ്ട് അവർ പതുക്കെ പതുക്കെ ജീവിതത്തിലേക്ക് തിരികെ വന്നു. അങ്ങനെ അവർ പതുക്കെ പതുക്കെ കര കയറി വന്നിരുന്ന വ്യക്തികൾ, ആ വ്യക്തികൾക്കാണ് ജീവിതത്തിൽ വീൽ ഓഫ് ഫോർച്യൂൺ എന്ന കാർഡ് വരുന്നത്. കാരണം ഇങ്ങനെയൊരു സമയം ഭാഗ്യം തെളിയണമെങ്കിൽ ഒരുപാട് പെയിൻ അതിന് മുൻ അതിന് പിന്നിലുണ്ട്. ഒരുപാട് പെയിൻ അനുഭവിച്ചിട്ടുണ്ട് അവർ. അതാണ് അവരുടെ ലൈഫിലെ ആ കറുത്ത അധ്യായങ്ങൾ അവസാനിച്ചിട്ട് സൂര്യൻ ഉദിച്ച് അവരുടെ ലൈഫിൽ സൂര്യൻ ഉദിച്ചിരിക്കുന്നു. അതായത് ഇരുട്ട് മാറി വെളിച്ചം വന്നിരിക്കുന്നു. ഒരു പൂർത്തീകരണം, ടെൻ ലൈഫിലൊരു പൂർത്തീകരണം വന്നു. അങ്ങനെ വരണമെങ്കിൽ ഇതുവരെ അവർക്ക് ലൈഫ് ഉണ്ടായിരുന്നില്ല അല്ലേ? അവരുടെ ലൈഫിൽ പ്രോബ്ലം ഉണ്ടായിരുന്ന, എല്ലാം നഷ്ടപ്പെട്ട്, ജോലി നഷ്ടപ്പെട്ട്, എല്ലാം നഷ്ടപ്പെട്ടിരുന്ന അവസ്ഥകളിലായിരുന്നു അവർ. അപ്പോൾ അവരുടെ ലൈഫിൽ സൂര്യൻ ഉദിക്കുകയാണ്. അവർക്ക് വീൽ ഓഫ് ഫോർച്യൂൺ എന്ന കാർഡ് ഭാഗ്യം വരികയാണ്. അപ്പം ഞാൻ പറഞ്ഞില്ല എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല, റെസനേറ്റ് ആവുന്നവർ മാത്രം എടുക്കുകയെന്ന്. അപ്പൊ ഇങ്ങനെ അത് ഇതുവരെയും സൗഭാഗ്യങ്ങളിലൂടെ പോയിരിക്കുന്ന, അല്ലെങ്കിൽ ഇതുവരെയും പ്രശ്നങ്ങളിലൊന്നും പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ലൈഫ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളുടെ ജീവിതത്തിൽ സൗഭാഗ്യം വരികയല്ല. അപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ഇതുവരെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോയവരാണെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ചില പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടല്ലേ? ഒരുപക്ഷെ നല്ല ഒരു കുഴപ്പവും കൂടാതെ ഇതുവരെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു, പെട്ടെന്നാണ് ജോലി പോയത്, അല്ലെങ്കിൽ പെട്ടെന്നാണ് ഞങ്ങൾ ഞങ്ങളൊരു വീടങ്ങ് വെച്ചു, കുഴപ്പമൊന്നുമില്ല നല്ല രീതിയിൽ പോകണമെന്ന് അറിഞ്ഞുകൊണ്ട് പോകുകയാണല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങളൊരു വീട് വെച്ചു, അത് തൊട്ട് പ്രശ്നങ്ങൾ ആരംഭിക്കുകയും അപ്പോഴത്തേക്കിനും ഹസ്ബൻഡിൻ്റെ ജോലി പോയി, ലോൺ അടയ്ക്കാൻ പറ്റുന്നില്ല, എന്താണെന്നറിയില്ല, പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. അല്ലെങ്കിൽ ആ ലോൺ അടയ്ക്കണം, പക്ഷെ ഹസ്ബൻഡ് അല്ലെങ്കിൽ വൈഫ് അതിന് ആ വ്യക്തിക്ക് എന്തോ രോഗം പിടിപെട്ടു, ജോലിക്ക് പോകാൻ വയ്യാത്ത അങ്ങനത്തെയൊക്കെയുള്ള പ്രശ്നങ്ങളിലേക്ക് കടന്നിരിക്കുന്നവരുണ്ട് അല്ലേ? അപ്പോൾ നിങ്ങളുടെ ലൈഫ് ഇതുവരെ സന്തോഷകരമായ ഒരു ലൈഫിലൂടെ കടന്നു പോയിക്കൊണ്ടിരുന്നു, ഒരു പ്രോബ്ലം ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പം നിങ്ങളുടെ ലൈഫിൽ പ്രശ്നങ്ങൾ ആരംഭിക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ളവരോടല്ല പറഞ്ഞത്. അങ്ങനെയുള്ളവർക്ക് നിങ്ങളുടെ ലൈഫിൽ കുറച്ച് പ്രശ്നങ്ങൾ, അതായത് കുറച്ച് പ്രോബ്ലം ഇനി മുന്നോട്ടേക്ക് പോവേണ്ടതുണ്ട്. അതെന്താന്ന് വെച്ചാൽ നമ്മുടെ ലൈഫ് എപ്പോഴും ഒരുപോലെ പോ ഒരുപോലെ പോവില്ല, ഉയർച്ചയും താഴ്ചകളും ഉണ്ട്. നമ്മൾ എപ്പോഴും അത് നമ്മൾ മനസ്സിലാക്കി വെക്കണം. നമ്മൾ അങ്ങനെ അതേക്കുറിച്ച് ചിന്തിക്കില്ല, എപ്പോഴും ഇതിങ്ങനെ തന്നെ സ്മൂത്തായിട്ട് പോകുന്ന വിചാരിക്കുക. ഒരിക്കലും അങ്ങനെ പോവില്ല. ലൈഫ് എന്ന് പറയുന്നത് ഉയർച്ചയും താഴ്ചയും ഉണ്ട്. നമ്മൾ സുഖവും അനുഭവിക്കണം, ദുഃഖവും അനുഭവിക്കണം. അപ്പൊ രണ്ടും കൂടി മിക്സ് ചെയ്തതാണ് ലൈഫ് എന്ന് പറയുന്നത്. നിങ്ങൾ ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിച്ച് വരുന്ന വ്യക്തികളാണ്, സഹിക്കാൻ വയ്യാത്ത ഒരുപാട് പ്രതിസന്ധികൾ വീണ്ടും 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 ചെറുപ്പം മുതലേ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഇങ്ങനെ അനുഭവിച്ച് വന്നുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് നല്ല കാലങ്ങൾ വരും. അതായത് നിങ്ങളുടെ ലൈഫിൽ വലിയതായിട്ട് എന്തോ ദൈവം ഒരുക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളവരുടെ ലൈഫിൽ ഒരുപാട് പ്രതിസന്ധികൾ നിങ്ങളുടെ ലൈഫിലൂടെ കടന്നു പോയിട്ടുണ്ട്. ഒത്തിരി ഒത്തിരി പ്രോബ്ലം, അതായത് നിങ്ങളെ വീണ്ടും വീണ്ടും പ്രോബ്ലംസ് ഇങ്ങനെ വന്നും പോയി വന്നും പോയി നിങ്ങളെ സ്ട്രോങ് ആയിരിക്കും. അവിടെ ദൈവം നിങ്ങളെ നിങ്ങളെ കണ്ണു വെച്ചിട്ടുണ്ട്. അതായത് അത് നിങ്ങളെ ദൈവം തിരഞ്ഞെടുത്തിരിക്കുന്നെന്ന് വേണേൽ പറയാം. അതായത് നിങ്ങൾ നിങ്ങളിലൂടെ എന്തൊക്കെയോ പദ്ധതികൾ ദൈവം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അങ്ങനെയുള്ളവർക്കാണ് കൂടുതൽ പെയിൻ തരുന്നത്. ചെറുപ്പം മുതലേ നിങ്ങൾക്ക് പെയിൻ ആയിരിക്കും, ഒരുപാട് പ്രോബ്ലത്തിലൂടെ ആയിരിക്കും നിങ്ങൾ കടന്നു പോകുക. അത് നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലായിരിക്കില്ല നിങ്ങളുടെ ലൈഫ് പോണത്. അപ്പോൾ ആ ഒരു രീതിയിലുള്ള വ്യക്തികളുടെ ലൈഫ് ഒരു അബണ്ടൻസിലേക്ക് വരാം, ഒരു അബണ്ടൻസ് വരാം. അതുപോലെ നിങ്ങളൊരു സ്റ്റാർ ആവാൻ സാധ്യതയുണ്ട്. ഒരു സ്റ്റാർ ആവാൻ, അതായത് മറ്റുള്ളവരുടെ മറ്റുള്ളവരുടെ മുൻപിൽ നിങ്ങളൊരു സ്റ്റാറായി തിളങ്ങാനുണ്ട്. അല്ലെങ്കിൽ നിങ്ങളെന്ന വ്യക്തിയിലൂടെ പല കാര്യങ്ങളും ദൈവത്തിന് ചെയ്യാനുണ്ട്. അതുകൊണ്ടായിരിക്കാം നിങ്ങളെ അങ്ങനത്തെ പെയിനിലൂടെ കണ്ടു കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇങ്ങനെയാണ് ഇവിടെ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ. അതായത് വീൽ ഓഫ് ഫോർച്യൂൺ എന്ന കാർഡ് വരികയാണ്, സണ്ണും വന്നിരിക്കുന്നു. ഇത് രണ്ടും വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ സമയം ശരിയായി, നിങ്ങൾ തൊടുന്നതെല്ലാം പൊന്നാന്ന് പറയാം. നിങ്ങൾ എവിടെ തൊട്ടാലും സക്സസ് ആണ്, നിങ്ങൾ ചെയ്യുന്നതെല്ലാം സക്സസ് ആയിരിക്കും. ആ ഒരു സിറ്റുവേഷനിലൂടെ വന്നുകൊണ്ടിരിക്കുന്ന അല്ലെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു, ആ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന വ്യക്തികളുടെ എനർജി കാണുന്നുണ്ട്. അത് നിങ്ങൾക്ക് തന്നെ തോന്നുന്നുണ്ടാവാം. അപ്പം നിങ്ങൾ ചെയ്യുന്നതെല്ലാം സക്സസ് ആണ്, എന്ത് ചെയ്താലും സക്സസ് ആണ്. പല വഴിയിലൂടെ നിങ്ങൾക്ക് പണം വന്നിരിക്കണം, പലവിധ സോഴ്സസ് നിങ്ങൾക്ക് തുറന്നു വന്നിട്ടുണ്ട്. അപ്പൊ ആ രീതിയിൽ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഒരുപാട് സക്സസിലേക്ക് ഒരുപാട് പെയിനിലൂടെ കടന്നു പോയിട്ട് ഒരു ഇപ്പൊ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഏൺ ചെയ്തു വരുന്ന ലേഡീസിന്റെ എനർജികൾ കാണാം. അങ്ങനെയുള്ള ലേഡീസിന്റെ എനർജി കാണാം. ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഏൺ ചെയ്ത് നല്ല ലെവലിലേക്ക് എത്തി വരുന്ന ലേഡീസിന്റെ എനർജി കാണാം. എയ്റ്റ് ഓഫ് പെന്റക്കിൾസ് നല്ല ബിസിനസ്സുകാരികളായിരിക്കും, നല്ല രീതിയിൽ ബിസിനസ് ചെയ്യുന്നവരായിരിക്കും. ഏതെങ്കിലുമൊക്കെ മേഖലകളിൽ ഇപ്പം എന്താ പറയുക, ബിസിനസ് എന്ന് പറയുമ്പോഴത്തേക്കിനും ടെക്സ്റ്റൈൽ ആവാം, അല്ലെങ്കിൽ ബ്യൂട്ടി പാർലർ ആവാം, അങ്ങനെയെല്ലാം ഏത് രീതിയിലായാലും ഏതൊക്കെയോ ബിസിനസ്സുകളിലൂടെ നല്ല രീതിയിൽ ഏൺ ചെയ്ത് വരുന്ന ലേഡീസിന്റെ എനർജി കാണാം. ആ ഒരു രീതിയിൽ നിങ്ങൾക്കൊരു അബണ്ടൻസ് ആകാതിരിക്കുന്നത്, ഒരു അബണ്ടൻസ്. സിംഗിൾ മദേഴ്സ് ആവാം കേട്ടോ, ഒരുപക്ഷെ സിംഗിൾ മദർ ആവാം നിങ്ങൾ, അല്ലെങ്കിൽ ഒറ്റപ്പെട്ട ഒറ്റ ഒറ്റയ്ക്ക് പൊരുതി വരുന്ന ലേഡീസ് ആവാം. ഒറ്റയ്ക്ക് പൊരുതി വരുന്ന ലേഡീസിന്റെ എനർജി. നിങ്ങൾ നിങ്ങളുടെ ലൈഫ് രക്ഷപ്പെട്ടു എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾക്കൊരു പൂർത്തീകരണം, നിങ്ങളുടെ ലൈഫിലൊരു പൂർത്തീകരണമാണ് കാണിക്കുന്നത് കേട്ടോ. നിങ്ങളെ ദൈവം അനുഗ്രഹിച്ചിരിക്കുകയാണ്, അനുഗ്രഹിച്ചിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങൾ കടന്നു വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ലേഡീസിന്റെ എനർജി മാത്രമല്ല, ജെൻസിന്റെയും കൂടെയാണ്. ഞാൻ പ്രത്യേകിച്ച് ലേഡീസിന്റെ ഒരു എനർജി പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. ലേഡീസ് നല്ലൊരു എന്താ പറയുക, ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഏൺ ചെയ്ത് വരിക എന്നുള്ളത് വളരെ ചുരുക്കമല്ല. അപ്പം സാധാരണ പുരുഷന്മാർ ജോലി ചെയ്ത് വരുന്നു, അതുകൊണ്ടാണ് പുരുഷന്റെ പറയത്തെ പുരുഷന്മാരെല്ലാം ജോലി ചെയ്ത് ജോലി ചെയ്ത രീതിയിൽ നല്ല രീതിയിൽ വരുന്നവരാണല്ലോ. അപ്പോൾ ഹസ്ബൻഡ് നഷ്ടപ്പെട്ടതോ അല്ലെങ്കിൽ ഡിവോഴ്സ് ആയിരിക്കുന്നതോ ആയിരിക്കുന്ന ലേഡീസ് അവരൊറ്റയ്ക്ക് ഒരുപക്ഷെ സിംഗിൾ മദർ ആവാം, ഒറ്റയ്ക്ക് പൊരുതി നേടിക്കൊണ്ട് വരുന്ന നല്ല ലെവലിലേക്ക് എത്തി വരുന്ന ഒരു എനർജിയാണ് പറഞ്ഞത് കേട്ടോ. നിങ്ങൾ ഏതോ മേഖലയിൽ ഒരുപാട് തിളങ്ങാൻ പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്, സ്റ്റാറായി തിളങ്ങാൻ പോകുന്നത്. അതായത് നിങ്ങൾ അറിയപ്പെടുന്ന വ്യക്തികളായി തീരുന്നു, നിങ്ങൾ ഒരുപാട് അറിയപ്പെടുന്നവരായിപ്പെടുന്നു, നിങ്ങളുടെ പേര് അറിയപ്പെടാൻ പോകുന്നു, സമൂഹത്തിൽ അറിയപ്പെടാൻ പോകുന്നു, സമൂഹത്തിൽ ഒരുപാട് പ്രിയപ്പെട്ടവരായി തീരുന്നു, ഒരുപാട് അറിയപ്പെടുന്ന വ്യക്തികളായി തീരുന്നു.
എന്നുള്ളത്. നിങ്ങളൊരു നിങ്ങളൊരു സ്റ്റാറായി തിളങ്ങാൻ പോകുന്നു ആരൊക്കെയോ. അത് ഒരുപക്ഷെ നിങ്ങളുടെ സ്വപ്നം തന്നെ ആയിരിക്കാം, അത് നിങ്ങളുടെ നിങ്ങളുടെ ഒരു ഡ്രീം ആയിരിക്കാം. ആ നിങ്ങളുടെ ഡ്രീം സക്സസ്സിലേക്ക് വരികയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഡ്രീം സ്വപ്നം, നിങ്ങളുടെ ആ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കാൻ പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ ഇങ്ങനെ പറഞ്ഞത് ഇൻഡിപെൻഡന്റ് ആയിട്ട് ഒരുപാട് ഏൺ ചെയ്ത് നല്ലൊരു നിലയിൽ എത്തണം എന്നുള്ളത് നിങ്ങളുടെ ഒരു ഡ്രീം ആയിരിക്കാം, നിങ്ങളുടെ ആരുടെയൊക്കെ ഡ്രീം ആയിരിക്കാം. ആ ഒരു ഡ്രീം സക്സസ്സിലേക്ക് വരാൻ പോവാണ്, നിങ്ങളുടെ ആ ഒരു ഡ്രീം നിങ്ങളിലേക്ക് വരാൻ പോവാണ്. അതിന്റെ സൂചനകളൊക്കെ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ നിങ്ങൾക്ക് ഒരുപാട് പണം, ഒരുപാട് പണമാണ് വരുന്നത്. മണി മാറ്റേഴ്സ്, പല വിധത്തിലുള്ള സോഴ്സസ് ആണ് പണം, പല സോഴ്സിലൂടെ വരികയാണ്, ഒരുപാട് പണം വരികയാണ്. നിങ്ങൾ നിങ്ങൾ പോലും പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതലായിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് പണം പല വഴിയിലൂടെ വരുന്നതായിട്ടാണ് എനിക്ക് കാണുന്നത്. പല സോഴ്സസ് ആണ്, ഒരുപാട് പണം വരുന്നതായിട്ടാണ് കാണുന്നത്. പിന്നെ നിങ്ങൾ മാരേജ് ലൈഫ് ആഗ്രഹിക്കുന്നവർക്കാണ് നല്ലൊരു മാരേജ് ലൈഫ് കാണുന്നുണ്ട് കേട്ടോ. കുട്ടികളൊക്കെ ആയിട്ട് നല്ലൊരു നല്ലൊരു മാരേജ് ലൈഫ്, അതായത് നല്ലൊരു ഫാമിലി. ഒരുപക്ഷെ നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയായിട്ട് പിരിഞ്ഞിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കൊരു കൂടിച്ചേരൽ കാണുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു നല്ലൊരു മാരേജ് ലൈഫ് വരുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ മാരേജിൽ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലം ഉണ്ടായിരുന്നെങ്കിൽ ആ പ്രോബ്ലമൊക്കെ നിങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ആ പ്രോബ്ലത്തിനെയൊക്കെ എന്താ പറയുക മറികടന്ന് ഒന്നിച്ച് വീണ്ടും ഒന്നിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ ലൈഫ് ഒരു സന്തോഷം നിറഞ്ഞൊരു ഫാമിലി ലൈഫ് നിങ്ങൾക്ക് വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങളുടെ ലൈഫ് സന്തോഷത്തിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പൊ എല്ലാ രീതിയിലൊരു സക്സസും സന്തോഷമൊക്കെയാണ് ഇവിടെ കിട്ടിയ കാർഡുകളെല്ലാം അങ്ങനെ തന്നെയാണ് കേട്ടോ. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന സന്തോഷങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരികയല്ലേ. നിങ്ങൾ ഗവൺമെന്റ് ജോലി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഗവൺമെന്റ് ജോലി ലഭിക്കുന്ന കാണിക്കുന്നത്. ഒരുപാട് പേർക്ക് ഗവൺമെന്റ് ജോലി ലഭിക്കുമെന്നുള്ള ലഭിക്കുമോ എന്ന് ചോദിക്കാറുണ്ട്. നിങ്ങളിൽ പലർക്കും ഗവൺമെന്റ് ജോലി ലഭിക്കും, അതോറിറ്റിയെ കാണുന്നത്. നല്ല പൊസിഷനിൽ തന്നെ ലഭിക്കും. ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ള വ്യക്തികളായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് നല്ല പൊസിഷനിൽ തന്നെ ജോലി ലഭിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഗവൺമെന്റ് ജോലി, I A എസോ അല്ലെങ്കിൽ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരോ മിലിറ്ററിയിലോ അങ്ങനെയൊക്കെ ഹൈ പൊസിഷനിലൊക്കെ നിങ്ങൾക്ക് ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള ജോലി ലഭിക്കാൻ പോകുന്നു, ഗവൺമെന്റ് ജോലികൾ ലഭിക്കാൻ പോകുന്നതായിട്ടാണ് കാണുന്നുണ്ട്. അപ്പം ഗവൺമെന്റ് ജോലി ആഗ്രഹിക്കുന്നുണ്ട്, തീർച്ചയായിട്ടും നിങ്ങൾക്കത് ലഭിക്കുമെന്ന് നിങ്ങൾ ഉറച്ച് വിശ്വസിക്കുക. അതിനുവേണ്ടി ട്രൈ ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് വിദേശ യാത്ര കാണുന്നുണ്ട് കേട്ടോ. വിദേശ യാത്ര, അതായത് നിങ്ങൾക്കൊരു യാത്ര കാണുന്നുണ്ട്. വിദേശത്ത് ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വിദേശ യാത്ര നിങ്ങളുടെ സ്വപ്നമാണെങ്കിൽ നിങ്ങൾക്ക് വിദേശ യാത്രയുണ്ട്, വിദേശത്ത് പോകാൻ നിങ്ങൾക്ക് കഴിയും, വിദേശത്ത് നിങ്ങൾക്ക് ജോലി ലഭിക്കും എന്നാണ് പറയുന്നത്. ഇനി വിദേശത്ത് നിന്നിട്ട് നിങ്ങൾക്ക് ജോലിയില്ലാതെ വിഷമിക്കുന്നവരാണെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിദേശത്ത് ജോലി ലഭിക്കും. വിദേശത്ത് ഉള്ളവരാണ്, നിങ്ങളുടെ സമയം നല്ലതായി വരുന്നുണ്ട്, നിങ്ങൾക്ക് നല്ല ജോലി ലഭിക്കും എന്നാണ് കാണുന്നത് കേട്ടോ.
നിങ്ങളുടെ ഇതുവരെയുള്ള സമയം അല്ലെങ്കിൽ ജോലിയില്ലാതെ ഒരുപാട് വിഷമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണെങ്കിൽ ആ ഒരു അവസ്ഥ മാറി നിങ്ങൾക്ക് ജോലി ലഭിക്കാൻ പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങൾ ആരെയൊക്കെയോ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ആരെയോ കാത്തിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്കൊരു ഡൗട്ടുണ്ട്, ആ ഒരു വ്യക്തി ഏതോ ഒരു വ്യക്തിയെ കാത്തിരിക്കുന്നതാണ് തോന്നുന്നത്. ആ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരുമോ എന്ന് നിങ്ങൾ വളരെയധികം കൺഫ്യൂഷനാണ്. പക്ഷെ വരുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും സൺ വന്നിരിക്കുന്നതുകൊണ്ട് തന്നെ ആ ഒരു വ്യക്തി, നിങ്ങൾ കാത്തിരിക്കുന്ന ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരുമെന്ന് തന്നെയാണ് പറയുന്നത്. ആ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് നല്ലൊരു ലൈഫുണ്ട്, നല്ലൊരു മാരേജ് ലൈഫ് ഉണ്ടെന്നാണ് കാണിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളെ ചേരേണ്ട ഒരു ജോഡി തന്നെയാണ് ആ ഒരു വ്യക്തി എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് സൺ വന്നിരിക്കുന്നതുകൊണ്ട് തന്നെ ഒരു എന്താ പറയുക, ട്വിൻ ഫ്ലെയിം സോൾമേറ്റ് എന്നൊക്കെ പറയുന്ന ആ ഒരു രീതിയിലുള്ള അല്ലെങ്കിൽ പാസ്റ്റ് ലൈഫ് കണക്ഷനാണ് നിങ്ങൾ. ആ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പൊ എന്തൊക്കെയോ കാരണം കൊണ്ട് വരാൻ പറ്റാത്തതാണ്. തീർച്ചയായിട്ടും ആ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വന്ന് നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയുമായിട്ടൊരു ലൈഫുണ്ട്, മാരേജ് ഉണ്ടെന്നാണ് കാണിക്കുന്നത് കേട്ടോ. കുട്ടികൾ ആഗ്രഹിക്കുന്ന, കുട്ടികൾ ഉണ്ടാകാത്ത ഒരുപാട് പേര് പറ വിളിക്കാറുണ്ട്. കുട്ടികൾ ഉണ്ടാകാൻ ചാൻസ് ഇല്ലാതെ കുട്ടികളുണ്ടാവുമോ എന്നുള്ള വളരെയധികം വിഷമിച്ചിരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് കുട്ടികളുണ്ടാവും. കുട്ടികളുണ്ടാകാനായിട്ട് കാത്തിരിക്കുന്നവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിനുവേണ്ടി ട്രീറ്റ്മെന്റ് എടുക്കുന്നവരാണ് നിങ്ങളോട് പറയുന്നത് നിങ്ങൾക്ക് കുട്ടികളുണ്ടാവും എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും ഒരമ്മയാവും കേട്ടോ. നിങ്ങളോട് പറയുന്നത് നിങ്ങൾ എന്തെങ്കിലും ട്രീറ്റ്മെന്റോ എന്തെങ്കിലും കാര്യങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ട്രീറ്റ്മെന്റ് എടുക്കാൻ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് കുട്ടികളുണ്ടാവും എന്ന് കാണിക്കുന്നുണ്ട്. ബിസിനസ്സിലൊക്കെ നിങ്ങൾക്ക് നല്ല ലാഭം ലഭിക്കാൻ പോകുന്നുണ്ട്. നിങ്ങളുടെ ബിസിനസ് എല്ലാം സക്സസ്സിലേക്ക് വരും. നിങ്ങളുടെ ഒരു ഡ്രീമാണ് നിങ്ങളുടെ നല്ലൊരു ബിസിനസ്, ആ ഒരു ബിസിനസ് നല്ല രീതിയിൽ ഏൺ ചെയ്യാൻ പറ്റുക എന്നുള്ളത് നിങ്ങളുടെ ഡ്രീം ആണെങ്കിൽ ആ ഒരു ഡ്രീം, നിങ്ങളുടെ ആ ഒരു ഡ്രീം സക്സസ് ആകാൻ പോകുന്നു എന്നാണ് കാണിക്കുന്നത് കേട്ടോ. ഇവിടെ നിങ്ങൾ നിങ്ങൾ ചില വ്യക്തികൾക്കൊരു നിങ്ങളിലേക്ക് നിങ്ങളിൽ തന്നെ, അതെങ്കിൽ നിങ്ങൾ ചില വ്യക്തികളുണ്ടല്ലോ, ഒരു നിങ്ങളുടെ ജോലി നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ ജോലി ചെയ്തിട്ടും ഒരിടത്ത് ഉറച്ചിരിക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലുള്ളവരുണ്ട്. ഏത് എവിടെ ജോലി ചെയ്താലും കുറച്ച് കുറച്ച് നാളുകളുടെ ജോലിക്ക് നിൽക്കും, പിന്നെ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലം കൊണ്ട് ആ ജോലി നഷ്ടപ്പെടുക, ഒരിടത്ത് ഉറച്ചു നിൽക്കാൻ പറ്റുന്നില്ല. അതെന്തുകൊണ്ടാണെന്നറിയാമോ? നിങ്ങൾക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ളവരാണ്. സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ള കഴിവ് നിങ്ങളിലുണ്ട്. അപ്പം നിങ്ങളിൽ എന്ത് കഴിവാണ് ഉറങ്ങിക്കിടക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ളവരുടെ കീഴിൽ ജോലി ചെയ്യാൻ താല്പര്യമില്ലാത്തവരാണ്, അങ്ങനെ നിൽക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. അത് നിങ്ങൾക്കൊരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ട്. സ്വന്തമായിട്ട് എന്തെങ്കിലും ബിസിനസ് ചെയ്യുക, മറ്റുള്ളവരെ നിങ്ങളുടെ കീഴിൽ ബിസിനസ്സിൽ നിങ്ങളുടെ പാർട്ട്ണറാക്കുക, അല്ലെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ട് നിങ്ങൾ എന്തോ ഒരു കഴിവുള്ളവരാണ്, എന്തൊക്കെയോ കഴിവ് നിങ്ങളിൽ ഉറങ്ങിക്കിടപ്പുണ്ട്. ആ ഒരു കഴിവ് നിങ്ങൾക്ക് നല്ല രീതിയിൽ കുക്ക് ചെയ്യാൻ അറിയാമായിരിക്കാം, അല്ലെങ്കിൽ തയ്ക്കാൻ അറിയാമായിരിക്കാം, അല്ലെങ്കിൽ ബ്യൂട്ടീഷ്യൻ, ഒരു ബ്യൂട്ടി പാർലർ തുടങ്ങുകയോ അല്ലെങ്കിൽ ഒരു ടെക്സ്റ്റൈൽസ് തുടങ്ങുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് തനിയെ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എന്തൊക്കെയോ കഴിവുകൾ അത് നിങ്ങളിൽ തന്നെ ഉണ്ട് അങ്ങനെയുള്ള കഴിവുകൾ. അത് നിങ്ങൾ കണ്ടെത്തി ആ ഒരു കഴിവ് വികസിപ്പിച്ചെടുത്ത് നിങ്ങളൊരു വരുമാന മാർഗ്ഗമാക്കാൻ പറയുന്നുണ്ട്. ആ രീതിയിലുള്ള വ്യക്തികളുണ്ട്. അപ്പൊ അതുകൊണ്ടായിരിക്കാം നിങ്ങൾക്ക് എപ്പോഴും ചെയ്യുന്ന ജോലിയിൽ നിങ്ങൾക്ക് ഉറച്ചു നിൽക്കാൻ പറ്റാത്തത്, അല്ലെങ്കിൽ അവിടെ കൊണ്ട് സക്സസ് ആവുന്നില്ല. അതിന്റെ കാരണം അതായിരിക്കും. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളിലേക്കൊന്ന് നിങ്ങളുടെ നിങ്ങളിലേക്കൊന്ന് ശ്രദ്ധിക്കാൻ പറയുന്നത്. നിങ്ങളിലേക്ക് നോക്കൂ, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും, എന്നിൽ എന്ത് കഴിവാണുള്ളത്, അങ്ങനെയൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചിട്ട് ആ ഒരു കഴിവിനെ കണ്ടെത്താൻ പറയുന്നുണ്ട് കേട്ടോ. അതിലൂടെ നിങ്ങൾ സക്സസ്സിലെത്തുമെന്നാണ് കാണിക്കുന്നത്. നല്ല ഡിവൈൻ പവറുള്ള വ്യക്തികളും ആണെന്നാണ് കാണിക്കുന്നത് നിങ്ങൾ കേട്ടോ. നിങ്ങൾ നിങ്ങളിൽ ഒരു ദൈവാനുഗ്രഹം ഉള്ളവരാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അങ്ങനെയുള്ള എന്തൊക്കെയോ കഴിവുകളുണ്ട്. മറ്റുള്ളവരെ ഹീല് ചെയ്യാനോ എങ്ങനെയൊക്കെയാണോ അത് നിങ്ങൾക്ക് എന്താണ് ചെയ്യാൻ പറ്റുക അത് നിങ്ങൾ നോക്കുക എന്നാണ് പറയുന്നത് കേട്ടോ. നല്ല രീതിയിൽ മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട് നിങ്ങൾ പലരും. നല്ല രീതിയിൽ മെഡിറ്റേഷൻ, നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ആ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി ഒരുപാട് പ്രാർത്ഥിക്കുകയും മെഡിറ്റേഷനും മാനിഫെസ്റ്റേഷനും ഒക്കെ ചെയ്യുന്നവരാണ് നിങ്ങൾ. തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സഫലമാകാൻ പോവാണ്. അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വന്നിരിക്കുന്ന ഇപ്പോഴത്തെ ഞാനിപ്പോൾ ഇതുവരെ പറഞ്ഞ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്ന ആ ഒരു കാര്യങ്ങൾ, സമ്പത്തും അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഫാമിലി ലൈഫും ഒക്കെ നിങ്ങൾ ഈ പ്രാർത്ഥനയിലൂടെ നേടിയെടുത്തതാവാം. നിങ്ങളുടെ നിരന്തരമായ ആ ഒരു പ്രാർത്ഥനയും മാനിഫെസ്റ്റേഷനും കൊണ്ട് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതാവാം. യൂണിവേഴ്സ് നിങ്ങൾക്കത് തരുന്നതാവാം. നിങ്ങൾ ശക്തമായിട്ട് അതിനു വേണ്ടിയിട്ട് ആഗ്രഹിച്ചാൽ, മാനിഫെസ്റ്റ് ചെയ്താൽ, പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് അത് വരും. അങ്ങനെ നിങ്ങളുടെ ലൈഫിലേക്ക് അത് പല കാര്യങ്ങളും വരാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം വരാൻ പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഫിനാൻഷ്യൽ ഫ്രീഡം, ആർക്കൊക്കെയോ ഫിനാൻഷ്യൽ ഫ്രീഡം ആണ്, ഫ്രീഡം ലഭിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. നല്ല രീതിയിൽ സമ്പത്തിക്കാൻ nine of pentacles, nine of pentacles ആണ്. അതായത് നല്ല രീതിയിൽ ഫിനാൻഷ്യൽ ഫ്രീഡം അനുഭവിക്കാൻ പോകുന്ന വ്യക്തികളുടെ എനർജി ഇവിടെ കാണുന്നുണ്ട്. ചില വ്യക്തികൾ എന്തൊക്കെയോ പഠിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇനിയും എന്താ പറയുക, അടുത്ത ഡയറക്ഷനിലേക്ക് പോകണമെങ്കിൽ നിങ്ങൾക്ക് പലതും ഇനിയും പഠിക്കാനുണ്ട്. സ്റ്റഡി സ്റ്റഡി നിങ്ങളുടെ ലൈഫിലേക്ക് ആവശ്യമുണ്ട്. ചിലരോട് പറയുന്നുണ്ട് കുറച്ചും കൂടെ നിങ്ങൾക്ക് സ്റ്റഡി ചെയ്യേണ്ടതുണ്ട് പല കാര്യങ്ങളും. അതായത് നിങ്ങൾക്ക് ആരുടെയെങ്കിലും ഒരു മെന്റൽ സപ്പോർട്ട് ആവശ്യമുണ്ട്. അപ്പോൾ ഇനി അടുത്ത നിങ്ങളുടെ അടുത്ത ലെവലിലേക്ക് പോകണമെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു ഡ്രീം നിങ്ങളിലേക്ക് എത്തണമെങ്കിൽ കുറച്ചും കൂടെ സ്റ്റഡി ചെയ്യേണ്ടതുണ്ട്. എന്തോ കുറച്ചും കൂടെ നിങ്ങൾക്കൊന്ന് പഠിക്കാനുണ്ട്. അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഒരു മെന്റൽ സപ്പോർട്ട് നിങ്ങൾക്ക് വേണം. അപ്പൊ ആ ഒരു രീതിയിൽ മുന്നോട്ടേക്ക് പോകാൻ പറയുന്നുണ്ട് ആരോടൊക്കെ കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് കുറച്ചും കൂടെ എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിവ് നേടാനുണ്ടെങ്കിൽ ആ ഒരു രീതിയിലേക്കൊന്ന് ഫോക്കസ് ചെയ്യാൻ ആരോടൊക്കെ പറയുന്നുണ്ട്. നിങ്ങളുടെ ഡ്രീം നിങ്ങളുടെ കൈകളിലേക്ക് എത്തണമെങ്കിൽ കുറച്ചും കൂടെ ഒന്ന് നിങ്ങൾ അതിനുവേണ്ടി പരിശ്രമിക്കണം എന്ന് പറയുന്നുണ്ട് കേട്ടോ ആരോടൊക്കെ. ഇനി വിദേശത്തൊക്കെ പോകാനാണെങ്കിൽ ചിലപ്പോൾ കുറച്ചും കൂടെ ഒക്കെ ഒന്ന് പഠിക്കണമായിരിക്കും. I L T എസോ അങ്ങനെയൊക്കെ കുറച്ചുകൂടെ പഠിക്കേണ്ടതുണ്ടാവാം. അപ്പൊ അങ്ങനെ ഉള്ള ചില കാര്യങ്ങൾ നിങ്ങളോട് പറയുന്നുണ്ട്. ആ ഒരു കാര്യത്തിലേക്കൊന്ന് ഫോക്കസ് ചെയ്യാൻ പറയുന്നുണ്ട് കേട്ടോ.
ചില വ്യക്തിക്ക് നിങ്ങൾ വ്യക്തികൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് വരാത്ത എന്താണെന്ന് വെച്ചാൽ നിങ്ങളിൽ ഒരുപാട് നെഗറ്റീവ് എനർജിയാണ്. നിങ്ങൾ ഫുൾ നെഗറ്റീവാണ്. നിങ്ങൾ തന്നെ വിചാരിച്ച് വെച്ചിരിക്കുന്നത് നിങ്ങൾക്കൊന്നിനും കഴിവില്ലെന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്കൊന്നും നേടാൻ കഴിയില്ല, മുന്നോട്ടേക്ക് പോവാൻ കഴിയില്ല, എന്നെക്കൊണ്ട് ഇത്രയൊക്കെ കഴിയൂ, ഫുൾ നെഗറ്റീവ് തോട്ട്സ് ആണ്. അപ്പോൾ എല്ലാ കാര്യത്തിനും. അപ്പൊ നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ അതിനെ ബേസ് ചെയ്തിട്ട് ആ ഒരു ചിന്തകളാണ്, നെഗറ്റീവ് തോട്ട്സ് ആണ്. ഒരുപാട് നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ, അല്ലെങ്കിൽ നിങ്ങളുടെ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഉണ്ടായ കാര്യങ്ങളൊക്കെ എപ്പോഴും ഇങ്ങനെ റിവൈൻഡ് ചെയ്ത് ഓർത്ത് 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 വിഷമിക്കുന്നു. അങ്ങനെയൊക്കെയാണ്. നമ്മളത് കഴിഞ്ഞതിനെയൊക്കെ വിട്ട് കളയണം. Past is past. പ്രസന്റിൽ എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. നമ്മൾ സന്തോഷമായിട്ട് ഇരുന്നെങ്കിൽ മാത്രമേ നമ്മുടെ ലൈഫിലേക്ക് സന്തോഷകരമായ കാര്യങ്ങൾ വരികയുള്ളൂ. അപ്പൊ എപ്പോഴും പാസ്റ്റിനെ കുറിച്ച് ഓർത്തുകൊണ്ടിരുന്നാൽ നമുക്ക് വീണ്ടും ആ പാസ്റ്റിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെ തന്നെ വരും. അതുകൊണ്ട് എന്താണ് നമ്മൾക്ക് ഫ്യൂച്ചറിലേക്ക് വേണ്ടത്, നമ്മുടെ ഡ്രീംസ് എന്താണ്, നമ്മുടെ സ്വപ്നങ്ങൾ എന്താണ്, ആ സ്വപ്നങ്ങളെക്കുറിച്ച് മാത്രം നമ്മൾ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾക്ക് ഒരുപാട് പണമാണ് വേണ്ടതെങ്കിൽ, അല്ലെങ്കിൽ കടങ്ങളൊക്കെ ഉണ്ട്, കടങ്ങളൊക്കെ വീട്ടണം, അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് സാലറി കൂടുതൽ കിട്ടണം, അല്ലെങ്കിൽ മറ്റൊരു കുറച്ചുകൂടെ സാലറി ഉള്ള ജോലി, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ജോലിയിൽ ഒരു പ്രൊമോഷൻ വേണം, ഇങ്ങനെയൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിക്കുക. അല്ല എനിക്ക് പ്രൊമോഷൻ കിട്ടുമോ, അതിന് ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യണം, അല്ലെങ്കിൽ അല്ലെങ്കിൽ എനിക്ക് സാലറി കൂടുതൽ കിട്ടുമോ, ഇങ്ങനെയൊക്കെ ഉള്ളതല്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളത് ആഗ്രഹിക്കുക. പ്രപഞ്ചം നിങ്ങൾക്കത് ഉറപ്പായിട്ടും തരും കേട്ടോ. നിങ്ങൾ ആഗ്രഹിച്ചാൽ യൂണിവേഴ്സ് എന്തും തരാൻ തയ്യാറാണ്. അതെങ്ങനെ കിട്ടുമെന്ന് നിങ്ങൾ അന്വേഷിക്കേണ്ട ആവശ്യമില്ല. അത് യൂണിവേഴ്സിലേക്ക് വിട്ടുകൊടുക്കുക. എനിക്ക് വേണം വേണമെന്ന് മാത്രം പറയുക, അതിനെ ശക്തമായിട്ട് ആഗ്രഹിക്കുക. എനിക്ക് ഇന്നത് വേണമെന്ന് നിങ്ങൾ പ്രപഞ്ചത്തോട് ആവശ്യപ്പെടുക, അല്ലെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ദൈവത്തോട് ആവശ്യപ്പെടുക. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങൾക്ക് ചെയ്യേണ്ടതായിട്ടുള്ള ഹാർഡ് വർക്കുകൾ ചെയ്യുക. മാനിഫെസ്റ്റേഷനും പ്രാർത്ഥനയൊക്കെ ചെയ്യണം. അതിനിപ്പോൾ ഒരു ജോലിയിൽ പ്രൊമോഷനാണ് വേണ്ടെങ്കിൽ അടുത്ത ആ പ്രൊമോഷൻ കിട്ടണ അടുത്ത കുറച്ചും കൂടെ നിങ്ങളത് പഠിക്കണം എന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം ചെയ്യുക. അല്ലെങ്കിൽ സാലറി വർധനവ് വേണമെങ്കിലും പ്രൊമോഷൻ കിട്ടിയാലല്ലേ, അപ്പൊ പ്രൊമോഷന് വേണ്ട കാര്യങ്ങൾ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പൊ ഇപ്പൊ കിട്ടുന്ന ജോലി കൊണ്ട് നിങ്ങൾക്ക് അവിടെ പ്രൊമോഷനും കിട്ടില്ല, ഒരുപാട് വർഷമായിട്ട് അവർ സാലറിയും കൂട്ടി തരുന്നില്ലെങ്കിൽ നിങ്ങൾ അടുത്തൊരു ഓപ്പർച്യൂണിറ്റി നോക്കുക, മറ്റൊരു ജോലി ട്രൈ ചെയ്യുക. ഈ ജോലിയിൽ ഇരുന്നു കൊണ്ട് തന്നെ നിങ്ങൾ ഓപ്പർച്യൂണിറ്റീസ് ട്രൈ ചെയ്യണം. അല്ലാതെ ഉടനെ നിങ്ങൾ ഈ ജോലി വിട്ട് കളയാൻ പാടില്ല. മറ്റൊരു ജോലി കിട്ടിയതിന് ശേഷം മാത്രമേ നിങ്ങൾ ജോലി വിടാവൂ. അങ്ങനെ നിങ്ങൾ മറ്റൊരു ജോലി വേണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരു ജോലി ലഭിക്കും. അപ്പൊ ഈ ജോലി നിങ്ങൾക്ക് ഈ ജോലിയിൽ എന്തെങ്കിലും പ്രോബ്ലം വരും. അങ്ങനെ പ്രോബ്ലം വരുമ്പോൾ വിഷമിക്കുകയല്ല വേണ്ടേ, ഇതിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ളത് ഒരെണ്ണം വരാനുണ്ട്, എന്തോ വരാനുണ്ട്, നിങ്ങൾ ആഗ്രഹിച്ചു, അതുകൊണ്ടാണ്. എനിക്ക് ഈ സാലറി കൊണ്ടൊന്നും ആവുന്നില്ല, അയ്യോ ഇതിങ്ങനെ പോയാൽ എങ്ങനെയാണ്, എൻ്റെ എൻ്റെ ലോൺ അടയ്ക്കാൻ പറ്റുന്നില്ല, കടങ്ങൾ വീട്ടാൻ പറ്റുന്നില്ല, ഈ സാലറി കൊണ്ട് എങ്ങനെയാ? അപ്പൊ നിങ്ങളും എനിക്ക് കുറച്ചുകൂടെ സാലറി ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ട്.
അല്ലെങ്കിൽ മറ്റൊരു ജോലി കുറച്ചുകൂടെ നല്ല സാലറി ഉള്ള മറ്റൊരു ജോലി കിട്ടിയിരുന്നെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ചത് കൊണ്ടാണ് ആ ജോലി പോയത്. അതായത് നിങ്ങൾക്ക് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള മറ്റൊരു ജോലി വേണം, ആ ജോലി കിട്ടണമെങ്കിൽ ഇത് പോണ്ടേ, അപ്പൊ അതുകൊണ്ടാണ് അതിവിടെ പോയി. ആർക്കെങ്കിലും ജോലി പോയിട്ടുണ്ടെങ്കിൽ അതാണ് കാര്യം കേട്ടോ. അപ്പൊ നിങ്ങൾ വേറെ ഓപ്പർച്യൂണിറ്റീസ് ട്രൈ ചെയ്യുക, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ജോലി ലഭിക്കും. അപ്പൊ നിങ്ങൾ എന്താ ആഗ്രഹിച്ചാലും അത് നേടിയെടുക്കാൻ പറ്റും. ഇപ്പൊ ഒരു വീടാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ വീട് വേണം എന്ന് ആഗ്രഹിക്കുക, എനിക്കൊരു വീട് കിട്ടുമോ എന്നല്ല, എനിക്കൊരു വീട് വേണം. അപ്പം വീടിനെ ആ വീടിനെ കുറിച്ച് നിങ്ങൾ മനസ്സിൽ സ്വപ്നം കാണുക. അങ്ങനെ നിങ്ങൾ വീടിനെ കുറിച്ച് സ്വപ്നം കണ്ടിരുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ആർക്കൊക്കെ വീട് ലഭിക്കാൻ പോകുന്നുണ്ട്? നിങ്ങൾ ആഗ്രഹിച്ച് നിങ്ങളുടെ വീട് ലഭിക്കാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീട് ലഭിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തും നേടാൻ പറ്റുമെന്ന് നിങ്ങൾ ഉറച്ച് വിശ്വസിക്കുക. നിങ്ങൾക്ക് വിശ്വസിച്ചെങ്കിൽ മാത്രമേ ലഭിക്കുകയുള്ളൂ. ഡൗട്ട് പാടില്ല കേട്ടോ, ഒരു കാര്യത്തെക്കുറിച്ചും ഡൗട്ട് പാടില്ല. വേണം എന്നുള്ള കാര്യം വിശ്വസിക്കണം. ഇവിടെ ചില വ്യക്തികള് നിങ്ങളുടെ ലൈഫ് തീർന്നു, ഇനി എനിക്ക് ലൈഫില്ല, എല്ലാം നഷ്ടപ്പെട്ടു എന്നുള്ളൊരവസ്ഥയിലൊക്കെയാണ് ഇരിക്കുന്നത്. വല്ലാത്തൊരു സിറ്റുവേഷൻ ഇരിക്കുന്നവർ കാണുന്നുണ്ട്. ഇനി ലൈഫില്ല. കാരണം ഒരു പക്ഷെ നിങ്ങൾ നിങ്ങളുടെ ഹസ്ബൻഡ് നിങ്ങളെ ഡിവോഴ്സ് ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡ് മരിച്ചു പോയിട്ടുണ്ടാവാം. അങ്ങനെയൊക്കെ ഇനി ഒരു ലൈഫില്ല, എൻ്റെ ലൈഫ് ഇതുകൊണ്ട് അവസാനിച്ചു എന്നൊക്കെ പറഞ്ഞ് ഇരിക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫ് തീർന്നിട്ടില്ല. നിങ്ങൾക്കിനിയും നല്ലൊരു മാരേജ് ലൈഫ് കാത്തിരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരെണ്ണം നിങ്ങൾക്ക് ഇനി വേണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചെങ്കിൽ ലഭിക്കും ഫ്യൂച്ചറിൽ കേട്ടോ. ഇപ്പൊ നിങ്ങൾക്കത് ആഗ്രഹിക്കാനുള്ള മാനസികാവസ്ഥയിൽ നിങ്ങളിപ്പോൾ ആഗ്രഹിക്കേണ്ട. ഫ്യൂച്ചറിൽ നിങ്ങൾക്കത് ആവശ്യമാണെന്ന് തോന്നുമ്പം നിങ്ങൾ ആഗ്രഹിക്കുക, അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് അത് വരും എന്നാണ് കാണുന്നത് കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് എനിക്ക് ഇന്നത്തെ റീഡിങ്ങിലൂടെ നിങ്ങൾ നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങൾ എന്താണോ സ്വപ്നം കാണുന്നത്, നിങ്ങൾ എന്താ എന്തിനു വേണ്ടിയിട്ടാണ് ഹാർഡ് വർക്ക് ചെയ്യുകയും മാനിഫെസ്റ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത്, നിങ്ങളുടെ ആ ഒരു സ്വപ്നത്തിന് വേണ്ടിയിട്ടല്ലേ? തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു സ്വപ്നം നിങ്ങളെ തേടി വരാൻ പോവാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം, ആ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കാൻ പോവാണ്. അതാണ് ഇന്നത്തെ റീഡിങ്ങിലൂടെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ആഗ്രഹിക്കുകയും മാനിഫെസ്റ്റ് ചെയ്യുകയും ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ആ ഒരു ആഗ്രഹത്തിനെ ശക്തമായിട്ട് ആഗ്രഹിക്കുക. ഇതുവരെ നിങ്ങളുടെ ലൈഫിലേക്ക് അത് വന്നില്ലെങ്കിൽ ശക്തമായിട്ട് അത് ആഗ്രഹിക്കുക, അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക, അത് നിങ്ങളുടെ ലൈഫിലേക്ക് വരിക തന്നെ ചെയ്യും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പം നിങ്ങളെല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ LIKE ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബായ്.
Audio Jungle.